രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ ഈ വർഷത്തെ ആർട്സ് ഫെസ്റ്റിന് തുടക്കമായി. 2 ദിവസങ്ങളിൽ നടക്കുന്ന കലോത്സവം വടപുറം യുനിക് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ K ഷഹലാ ബീഗം നിർവഹിച്ചു.
പ്രിൻസിപ്പൽ ഡോക്ടർ NP ദിവ്യ അധ്യക്ഷത വഹിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി English, Hindi, Malayalam, Arabic പദ്യപാരായണം, പ്രസംഗം, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, mono act, mimicry, folk dance, Bharatanatyam, tabla എന്നിങ്ങനെ വിവിധ സ്റ്റേജിന മത്സരങ്ങളും power point presentation, digital painting, ഉപന്യാസം, കഥാരചന, കവിതാരചന തുടങ്ങിയ സ്റ്റേജ് ഇതര മത്സരങ്ങളിലുമാണ് കുട്ടികൾ മാറ്റുരയ്ക്കുന്നത്.
ഈ വർഷത്തെ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിന്റെ സ്കൂൾ കലോത്സവം രണ്ട് വേദികളിലായിട്ട് സ്കൂളില് 400-ഓളം വിദ്യാർത്ഥികള് സ്റ്റേജ് ഇതര മത്സരങ്ങളിലും സ്റ്റേജ് മത്സരങ്ങളിലുമായിട്ട് പങ്കെടുത്തു. വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മത്സരങ്ങളാണ് കുട്ടികൾ കൊണ്ടാടിയത്. അതുപോലെ തന്നെ നൃത്ത കലാരൂപങ്ങളുടെ ഒരു പ്രകടനം തന്നെ സ്കൂളിന്റെ എല്ലാവിധ മാറ്റുരയ്ക്കുന്ന ഒരു പ്രകടനമാണെന്ന് തന്നെ പറയാം. അത്രയും വാശിയേറിയ മത്സരങ്ങളാണ് കുട്ടികളിവിടെ അരങ്ങേറിയത്. അതുപോലെ തന്നെ ചിത്രരചനയിലാണെങ്കിലും എഴുത്തിലാണെങ്കിലും അതുപോലെ ഓരോ ഐറ്റത്തിലും 80 ഐറ്റങ്ങളിൽ കുട്ടികൾ ഓരോന്നിനും ഓരോന്നിനും വളരെ മെച്ചപ്പെട്ട രീതിയിൽ വളരെയധികം മത്സര വീര്യത്തോടു കൂടി തന്നെ മൂന്നാല് സ്റ്റേജുകളിലായിട്ടാണ് കുട്ടികൾ അവരുടെ മത്സരം ആരംഭിച്ചതും അതുപോലെ തന്നെ ഇപ്പോൾ മത്സരം തുടർന്നുകൊണ്ടിരിക്കുന്നതും.
School administrator Sushil Peter, manager CD Solomon, staff secretary PR Anwar, arts fest programme കോർഡിനേറ്റർമാരായ ആരതി, ശില്പ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.